കുട്ടികൾക്ക് ദ്വിദിന സഹവാസ ക്യാമ്പുമായി മുട്ടുങ്ങൽ സൗത്ത് യു പി സ്കൂൾ ചോറോട്. ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിലായാണ് കുട്ടികൾക്ക് ദ്വിദിന സഹവാസ ക്യാമ്പ് ഒരുക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുട്ടുങ്ങൽ സൗത്ത് യു പി സ്കൂൾ സാഹിത്യ ശില്പശാല, magic show, D J music, നാടകക്കളരി, field trip, camp fire, Zumba, പ്രവൃത്തി പരിചയ ശില്പശാല, മോട്ടിവേഷൻ ക്ലാസ് ഉൾപ്പെടെ പത്ത് സെഷനുകളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങൾ വിവിധ സമയങ്ങളിലായി ക്യാമ്പുകൾ കൈകാര്യം ചെയ്യും. വടകര നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രധാന അധ്യാപിക ജീജ K, P T A president Muhammad Iqbal V C, camp director Sreerag P, staff secretary Harikrishnan V, Abulais master തുടങ്ങിയവർ പങ്കെടുത്തു.
ഉദ്ദേശിക്കുന്നത് ആറ് ഏഴ് ക്ലാസ്സിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്യാമ്പ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. വരുന്ന ദിവസങ്ങളിലായി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള കുട്ടികൾക്ക് ഒരു വൺ ഡേ ശില്പശാലയായി, വൺ ഡേ ക്യാമ്പായിട്ടാണ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഒരു ദിവസം രാവിലെ തുടങ്ങി രാത്രി കുട്ടികളെ വീടുകളിലേക്ക് അയക്കുന്ന തരത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു ക്യാമ്പിൽ പത്ത് മൊഡ്യൂളുകളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാവിലെ നാളെ രാവിലെ ഒൻപത് മണിക്ക് കുട്ടികൾ വിദ്യാലയത്തിലെത്തി ഒൻപതരയോടുകൂടി ആദ്യ സെക്ഷനായ ഭാഷാ കളരി, അത് അതിന്റെ ഏറ്റവും മികച്ച ഒരു പ്രഗത്ഭരായ ആ, സാഹിത്യകാരനെ തന്നെ ലഭിച്ചു എന്നത് സന്തോഷമാണ്. ബിജു കാവിലാണ് ആ ഒരു സെഷൻ കൈകാര്യം ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത സെഷനായിട്ട് സനീഷ് വടകര സാറിന്റെ മാജിക് ഷോ. അത് കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തോടുകൂടി ആ, കുട്ടികളൊന്ന് ഫ്രീ ആവുന്നു. അടുത്ത ഒരു നാടകക്കളരി. അതോടൊപ്പം തന്നെ നാടകക്കളരിയിൽ ഉൾപ്പെടാത്ത കുട്ടികളെ ഒരു ഫീൽഡ് ട്രിപ്പ്, അടുത്തുള്ള നമ്മളെ വടകര സിദ്ധാശ്രമത്തിലെ ഏഹ്, പച്ചമരുന്നുകളും അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മക്കളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആ ഒരു ഫീൽഡ് ട്രിപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി ഒരു ആറ് മണിക്ക് നമ്മുടെ ഒരു ഏറെ എല്ലാവരും ആസ്വാദ്യകരമായ നാടൻ പാട്ട് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ക്യാമ്പ് ഫയറും ഉൾപ്പെടുത്തി ശനിയാഴ്ച പത്താം തീയതി പരിപാടി അവസാനിക്കുന്നു.